Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും Ponnus Kannan World-ലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ കണ്ണുകുട്ടൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ടുണ്ട് കേട്ടോ. പൊന്നുക്കുട്ടിയും കൂടെ റെഡിയായിട്ടുണ്ട്, പിന്നെ ഞാനും റെഡിയായിട്ടുണ്ട്, രാജേഷണ്ണും റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്ത് പോവുകയാണേ. അപ്പോൾ സൺഡേ കിച്ചണൊക്കെ ഓഫാണ്, കിച്ചണൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, അത് വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഞാനും റെഡിയായി കേട്ടോ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ഡ്രസ്സ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി ലൂസായിരുന്നു. അതിപ്പോൾ എനിക്ക് തയ്യൽ മെഷീൻ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ലൂസായിട്ടൊക്കെ ഉള്ള ഡ്രസ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ എടുക്കും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാവോ? വെറും 300 രൂപയുള്ളൂ കേട്ടോ. 300 റുപ്പീസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇച്ചിരി ലൂസായിരുന്നു, പക്ഷെ ഞാനത് ഷേപ്പ് ചെയ്തൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ആലപ്പുഴ അറവുകാടെന്ന് പറയുന്ന അമ്പലത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, വേറൊന്നും കൊണ്ടല്ല, നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. ഒന്ന് ലേറ്റായി ഞങ്ങൾ പോകാനായിട്ട്. കണ്ടോ, അത്യാവശ്യം വെയിലായിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ വീഡിയോയിൽ തന്നെ. അപ്പോൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ദേഷ്യത്തിലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് രാവിലെ പോകണമെന്നായിരുന്നു. പക്ഷെ കണ്ണൻകുട്ടനും പൊന്നുക്കുട്ടിയും എഴുന്നേൽക്കുന്നില്ലായിരുന്നു, ഇച്ചിരി താമസിച്ചതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ ഞാൻ വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടോ. അപ്പോൾ ദേ അമ്പലത്തിൽ വന്നു തൊഴുതു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ +1 +2 പഠിച്ച ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ അറവുകാട്. കൊടി കയറിയിരിക്കുകയാണ്, അവിടെ ഉത്സവമാണ്. അപ്പോൾ ഞാൻ ചേർത്തലയിലോട്ട് പോന്നെങ്കിലും എല്ലാ കൊല്ലവും പോന്നാലും എല്ലാ കൊല്ലവും ഉത്സവ സമയത്ത് ഞാനിവിടെ വരും കേട്ടോ. കൊടി കയറി കിടന്നു കഴിഞ്ഞ് ഞാൻ എല്ലാ കൊല്ലവും ഇവിടെ വരുവേ. എനിക്ക് അത്രയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയാണ് ഈ അമ്പലമായിട്ട്. കുഞ്ഞുനാൾ തൊട്ട് ഞാൻ എൻ്റെ അമ്മയായിട്ട് ഈ അമ്പലത്തിൽ വരും. ഈ പ്രാവശ്യം ഉത്സവത്തിന് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. 2 സ്റ്റേജൊക്കെ ഉണ്ട്. 2 സ്റ്റേജ് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം സ്റ്റേജ് വേറെ സ്ഥലത്തായിരുന്നു സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ അമ്പലക്കുളം ഇവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയാണ് +1 +2 പഠിച്ചത്. എനിക്ക് തിരുവമ്പാടിയിലായിരുന്നു ഞാൻ 10th വരെ പഠിച്ചത്. +1 +2 ഞാൻ ഇവിടെ ചോദിച്ച് വാങ്ങിച്ചെടുത്തതാണ് കേട്ടോ സീറ്റ് 2. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ അറവുകാട്ടമ്മയുടെ അടുത്തിരുന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളും നമ്മൾ ആ ഉത്സവപ്പറമ്പിൽ കാണുന്ന പോലെ തന്നെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. കാരണം അവർ സെറ്റ് ഉള്ളൂ, കൊടി കയറിയിട്ട് എന്തോ 2-3 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഉത്സവത്തിന് ലാസ്റ്റ് സമയത്ത് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തേ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നുക്കുട്ടിക്ക് എനിക്ക് 1-2 സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അതുകൊണ്ട്.
വന്നു. ഞങ്ങൾ കിഴക്ക് വശത്താണ് വണ്ടി പാർക്ക് ചെയ്തത്. പക്ഷെ ഞങ്ങൾ പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഞങ്ങളുടെ സ്കൂളും ഉള്ളത്. അപ്പോൾ അവിടെയാണ് കച്ചവടങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പൊന്നുക്കുട്ടിക്കുള്ള സാധനമൊക്കെ വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ അതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് കുറേ വീഡിയോസ് മിസ് ചെയ്തു. എനിക്ക് കുറച്ചുകൂടെയൊക്കെ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അവിടെ ചെന്നതിന് ശേഷം എനിക്ക് മറന്നുപോയെന്ന് വേണമെങ്കിൽ പറയാം. വീഡിയോസ് എടുക്കാനായിട്ട് അങ്ങ് വിട്ടുപോയി. എന്തുകൊണ്ടാണെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് എത്ര തൊഴുതാലും മതിയാകത്തില്ല കേട്ടോ. അത്ര വലിയൊരു വിഗ്രഹമാണ് നമ്മുടെ ഈ അറവുകാട്ടമ്മയുടെ വിഗ്രഹം എന്ന് പറയുന്നത്. പ്രതിഷ്ഠ വലിയ വിഗ്രഹമാണ് കേട്ടോ. നമുക്കത് കണ്ടുകൊണ്ട് അങ്ങ് നിൽക്കാൻ തോന്നും. നമ്മളെ കൊടുങ്ങല്ലൂർ അമ്പലമൊക്കെ ഇല്ലേ, അപ്പം ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കൊടുങ്ങല്ലൂർ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കൊടുങ്ങല്ലൂർ അമ്മ, അറവുകാട്ടമ്മ. എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്താണെന്നറിയത്തില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ കൊടുങ്ങല്ലൂരമ്മ, അറവുകാട്ടമ്മ, ഈ ദേവികളുടെ അമ്പലങ്ങളിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഉണ്ട പുഴുങ്ങുന്ന വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ പോയി ഉണ്ട പുഴുങ്ങിയില്ലേ, അതുപോലത്തെ വഴിപാട് ഇവിടെയുണ്ട്. പക്ഷെ അവിടത്തെ അത്രയും ഇല്ല, കുറച്ചൊക്കെ ഉള്ളൂ. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. എന്റെ വീട്ടിലോട്ട് വന്നു കേട്ടോ. കുറവന്തോടാണ് എന്റെ വീട്, വണ്ടാനം. അപ്പോൾ അവിടെ വന്നു ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ എടുത്തത് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. ഒരു റിലേറ്റീവ്സ് അപ്പുറത്തുണ്ട്, അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെയും ഞങ്ങൾ അമ്പലത്തിലോട്ട് വന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്ക് അമ്പലത്തിൽ നിന്ന് ചോറ് കഴിച്ചാൽ മതി, വേറൊരു ഭക്ഷണവും ഇന്ന് വേണ്ട. അപ്പോൾ അവിടെ നടക്കുന്നു, പിന്നെ പൂജ ഒക്കെ നടക്കുവാണ്. അപ്പോൾ രാജേഷനും പറഞ്ഞു നല്ല തിരക്കാണ്, കണ്ട നല്ല ക്യൂ ഉണ്ട് കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങളുടെ കൂടെ ഒരു തുറുപ്പ് കുല്ലാനുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. ആരാണെന്നറിയാമല്ലോ അല്ലേ ഞങ്ങളുടെ കൂടെയുള്ള തുറുപ്പ് കുല്ലാൻ, ഞങ്ങളുടെ കണ്ണൻകുട്ടനാണ്. ഞങ്ങളുടെ അല്ല സോറി, നമ്മുടെ കണ്ണൻകുട്ടനാണ്. അപ്പോൾ ആളെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. ഇത്രയും ക്യൂ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കുഞ്ഞു കുട്ടികളായിട്ട് ഇത്രയും ക്യൂവിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ നിൽക്കാന്ന് പറയുന്ന ഇച്ചിരി റിസ്ക്കാണ്. പക്ഷേ ഞങ്ങൾ നിന്നപ്പം തൊട്ട് എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്ന പോലെ നിന്നപ്പം തൊട്ട് സംഭവം അങ്ങ് നീങ്ങാൻ തുടങ്ങി. ക്യൂ അങ്ങ് നീങ്ങി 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 ഞങ്ങൾ അടുത്തെത്താറായി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് 4 പേർക്കും പ്ലേറ്റൊക്കെ വാങ്ങിക്കാൻ പറ്റി കേട്ടോ. കണ്ണൻകുട്ടനും ഒരു പ്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഇച്ചിരി ചോറൊക്കെ വാങ്ങിച്ചു. എന്തോ ദൈവത്തിന്റെ പ്രസൻസ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഒരു ബഹളമില്ലായിരുന്നു, നല്ല കുട്ടനായിട്ട് എന്തായാലും ഇരുന്ന് കേട്ടോ. അതിനുശേഷം ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ ക്ഷീണിച്ച് കേട്ടോ. നല്ല ചൂടാണേ, നല്ല ഒന്നാന്തരം ചൂടാണ്. കുറച്ച് ദിവസം കേരളത്തിൽ നല്ല ചൂടാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു ന്യൂസിലൊക്കെ. ഞങ്ങൾ കുറേ നേരം അവിടെ കാറ്റൊക്കെ കൊണ്ട് അങ്ങിരുന്ന് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, ആലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന നല്ല കാറ്റുണ്ടായിരുന്നു. തണലത്താണ് കേട്ടോ ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് ഗാനമേള നടക്കുകയാണ്. ഇപ്പോൾ 10 മണിക്ക് മുമ്പ് പ്രോഗ്രാംസൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടതുകൊണ്ട് നേരത്തെയാണ് കേട്ടോ ഗാനമേളയും കാര്യങ്ങളുമൊക്കെ.
ഞങ്ങൾ ഗാനമേളയൊന്നും കേൾക്കാനോ ഒന്നും നിന്നില്ല. ഞങ്ങൾ ആ ഫുഡ് കഴിച്ചപ്പോൾ അവിടെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. ഫാനൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ കയറണമായിരുന്നു. ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പൊന്നുക്കുട്ടീനെയും കണ്ണൻകുട്ടീനെയും ഫ്രഷൊക്കെ ആക്കിയതിന് ശേഷം ദേ നമ്മുടെ പൊന്നുക്കുട്ടിയുടെ മുടി മുറിക്കാൻ പോവാണ് കേട്ടോ. മുടി കട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒരു ബ്യൂട്ടി പാർലറിൽ വന്നു നന്നായിട്ട് വാഷ് ചെയ്തു. ദേ നല്ല അടിപൊളിയായിട്ട് മുടി മുറിച്ച് കേട്ടോ. നല്ല നീളം ഉണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ലപോലെ മുടി വെട്ടിക്കളഞ്ഞു. കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ് പൊന്നുക്കുട്ടിയുടെ മുടി മുറിക്കണം, മുടി മുറിക്കണമെന്ന്. ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ്, എന്തിനാ ഈ കൊച്ചു ഇത്രയും കുഞ്ഞിലെ ഇങ്ങനെ മുടി വളർത്തുന്നതെന്ന്. എൻ്റെ ഇഷ്ടം കൊണ്ടാണ് ഞാൻ വളർത്തുന്നത്. ഇവിടെ രാജേഷന് മുടി ഇഷ്ടമായതുകൊണ്ടാണ് മുടി വളർത്തുന്നത്. പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ജസ്റ്റ് സൺഡേയിലത്തെ ഒരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റും ഒക്കെ ചെയ്യണം, ഷെയറും കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. ബായ്.